ഒരു രൂപയും കുപ്പിയുമുണ്ടെങ്കിൽ നെന്മാറയിൽ നിന്നും 1 ലിറ്റർ വെള്ളം ലഭ്യമാക്കുന്ന വാട്ടർ എടിഎം ഒരുങ്ങുന്നു.
പൊതുജനങ്ങളുടെ ദാഹമകറ്റാൻ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാപിച്ച വാട്ടർ എടിഎമ്മിലാണ് ഈ സൗകര്യമുള്ളത്. നെന്മാറ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന് സമീപം സ്ഥാപിച്ച സംവിധാനത്തിൽ നിന്ന് 1 രൂപയ്ക്ക് 1 ലിറ്റർ വെള്ളം ലഭിക്കുന്ന ക്രമീകരണമാണുള്ളത്. നാണയം നിക്ഷേപിക്കുന്ന മുറയ്ക്ക് പ്രത്യേക സംവിധാനത്തിലൂടെയാണ് കുപ്പികളിൽ വെള്ളമെത്തുന്നത്. അണുമുക്തമാക്കിയ വെള്ളമാണ് ലഭിക്കുകയെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
അപ്പോൾ ഇതിനകത്ത് നമുക്ക് 1 രൂപ, 1 രൂപയുടെ ഒരു കോയിൻ ഇട്ട് കഴിഞ്ഞാൽ ഒരു ഒരു ലിറ്റർ വെള്ളം കിട്ടും. 1 രൂപയ്ക്ക് 1 ലിറ്റർ വെള്ളം, അങ്ങനെയുള്ളതാണ് ഇതിൻ്റെ കണക്ക്. അതിപ്പം നമ്മൾ ഫിൽട്ടർ ചെയ്ത, അകത്തിൻ്റെ ഫിൽട്ടർ സംവിധാനങ്ങളെല്ലാം ഉണ്ട്. ഫിൽട്ടർ ചെയ്ത വെള്ളം, ശുദ്ധമായ കുടിവെള്ളമാണ് കിട്ടുന്നത്. ചൂട് തണുത്ത വെള്ളവും നോർമൽ വെള്ളവും, ഈ രണ്ട് ടൈപ്പ് വെള്ളമാണ് ഇതിനകത്ത് കിട്ടുന്നത്.
വാട്ടർ എടിഎം പ്രവർത്തിച്ചു തുടങ്ങിയാൽ ആശുപത്രിയിലേക്ക് ചികിത്സ തേടിയെത്തുന്നവർ, കിടപ്പ് രോഗികൾ, ഓട്ടോ ഡ്രൈവർമാർ, കച്ചവടക്കാർ, ബസ് സ്റ്റാൻഡിലെത്തുന്ന വിദ്യാർത്ഥികൾ, വഴിയാത്രക്കാർ തുടങ്ങിയവർക്ക് ആശ്വാസമാകും. ബ്ലോക്ക് പഞ്ചായത്തിന്റെ സിഎഫ്എസ്സി ഫണ്ടിൽ നിന്നും 5.5 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് വാട്ടർ എടിഎം സ്ഥാപിച്ചത്. ജില്ലയുടെ പല ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള വാട്ടർ എടിഎം പ്രവർത്തിക്കുന്നുണ്ട്. തണുത്ത വെള്ളവും ചൂടുവെള്ളവും ഇത്തരം സംവിധാനങ്ങളിലൂടെ ലഭിക്കും. ഇതുവഴി ശുദ്ധജല ലഭ്യത ഉറപ്പുവരുത്താനും പ്ലാസ്റ്റിക് കുപ്പിയുടെ അമിതമായ ഉപയോഗം ഒരു പരിധിവരെ കുറയ്ക്കാനും സാധിക്കും. നെന്മാറയിൽ സ്ഥാപിച്ച വാട്ടർ എടിഎം ഉടൻ പൊതുജനങ്ങൾക്കായി തുറന്നു നൽകുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.
അപ്പോൾ ഇത് പാവപ്പെട്ട ജനവിഭാഗങ്ങൾ വരുന്ന നെന്മാറ സിഎച്ച്സിയിലെ ആളുകൾക്കും അതേപോലെ കിടപ്പ് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും അതേപോലെ വഴിയിൽ കൂടെ നടന്നു പോകുന്ന ആളുകൾക്കും ഓട്ടോക്കാർക്കും സൗകര്യപ്രദമാകും എന്നൊരാശയത്തോടു കൂടിയിട്ടാണ് ഈ വാട്ടർ എടിഎം കൊണ്ടുവന്നത്. ഉദ്ഘാടന സെക്ഷൻ കഴിഞ്ഞിട്ടില്ല. അതെന്തായാലും ഉടനെ തന്നെ ഉണ്ടാവും.
UTV news, Palakkad.